കടമറ്റത്ത് കത്തനാർ ഭാഗം 5. ഹായ് കൂട്ടുകാരെ, നമ്മൾ ഇടയ്ക്ക് വെച്ച് നിർത്തിപ്പോയ കടമറ്റത്ത് അച്ഛന്റെ കഥയാണ് വീണ്ടും പറയാൻ തുടങ്ങുന്നത്. നമ്മൾ നിർത്തിപ്പോയതല്ല, ഇടയ്ക്ക് വെച്ച് ചില കാരണങ്ങളാൽ നീട്ടിക്കൊണ്ടുപോയതാണ്. അതുകൊണ്ട് നമുക്ക് തുടങ്ങിയാലോ? വലിയ കത്തനാരുടെ പശുക്കളെ അന്വേഷിച്ചു പോയ പൗലോസ് ചെമ്മാച്ചൻ കാട്ടിലകപ്പെടുന്നു. കാട്ടിൽ വെച്ച് നരഭോജികളായ കാട്ടുമിരാണ്ടികളുടെ കയ്യിൽ അകപ്പെടുകയും പിന്നീട് അവർ കാട്ടുമൂപ്പന്റെ അടുത്ത് പൗലോസ് ചെമ്മാശനെ എത്തിക്കുകയും ചെയ്യുന്നു. അവിടെ വെച്ച് കാട്ടുമൂപ്പന് പൗലോസ് ചെമ്മാശനോട് കരുണ തോന്നി പൗലോസ് ചെമ്മാശനെ തന്റെ മകനായി ഏറ്റെടുക്കുന്നു. കാട്ടുമിരാണ്ടികൾ പൗലോസ് ചെമ്മാശനെ ഉപദ്രവിക്കാതിരിക്കാൻ കഠിനമായ 3 പരീക്ഷണങ്ങളിലൂടെ പൗലോസ് ചെമ്മാശൻ കടന്നു പോകുന്നു. ആ 3 പരീക്ഷണങ്ങളും പൗലോസ് ചെമ്മാശൻ വിജയിക്കുന്നു. ഇനി നമുക്ക് തുടർന്ന് കേൾക്കാം. കടുത്ത പരീക്ഷണങ്ങളിൽ വിജയം വരിച്ച പൗലോസ് ചെമ്മാശൻ സത്യസന്ധനും ദൈവവിശ്വാസിയുമാണെന്ന് മലയരയന് പരിപൂർണ ബോധ്യമായി. ആ പരമാർത്ഥം കാട്ടുവാസികളും ഏക മനസ്സോടെ സമ്മതിച്ചു. ഇനി വേണ്ടത് കാളി കൂളികളുടെയും യക്ഷി ഗന്ധർവന്മാരുടെയും വേതാളഭൂത പ്രേത പിശാചുകളുടെയും ശക്തി ക്ഷയിപ്പിക്കുന്നതിനും അവയെ ഉച്ചാടനം ചെയ്യുന്നതിനുമുള്ള മന്ത്രതന്ത്ര വിധികൾ പൗലോസിനെ അഭ്യസിപ്പിക്കുക എന്നതാണ്. സമസ്ത ഗുണഗണങ്ങളുള്ള തന്റെ മാനസപുത്രൻ ഭാവിയിൽ കീർത്തിമാനായ ഒരു മാന്ത്രികനായി തീരുമെന്നതിന് മലയരയന് യാതൊരു സംശയവും ഇല്ലായിരുന്നു. മനക്കരുത്തും സത്യസന്ധതയും അനുകമ്പയും ഉള്ളവർക്ക് മാത്രമേ ഇന്ദ്രജാല മഹേന്ദ്രജാല വിദ്യകളിൽ പ്രാവീണ്യം നേടുവാൻ കഴിയുകയുള്ളൂ. പൗലോസ് ചെമ്മാശന്റെ മാന്ത്രിക പഠനാരംഭത്തിനുള്ള ശുഭമുഹൂർത്തം കുറിക്കപ്പെട്ടു. അദ്ദേഹത്തെയും കൂട്ടിക്കൊണ്ട് അതീവ രഹസ്യമായ ഒരു സങ്കേതത്തിലേക്ക് മലയരയൻ എത്തി. അവിടെ മലയരയൻ മലങ്കാളിയുടെ പ്രതിമയ്ക്ക് മുന്നിൽ ചമ്രം പടിഞ്ഞിരുന്ന് രക്തപുഷ്പങ്ങൾ ജപിച്ച് ദേവിയുടെ അനുഗ്രഹം നേടി. പിന്നീട് താൻ അഭ്യസിക്കുന്ന മായാജാല വിദ്യകൾ സ്വാർത്ഥതയ്ക്കായോ പരപീഡനത്തിനായോ അർത്ഥസമ്പാദനത്തിനായോ പ്രയോഗിക്കുകയില്ലെന്ന് ചെമ്മാശനെ കൊണ്ട് സത്യം ചെയ്യിപ്പിച്ചു. അതിനുശേഷം ഇല്ലാത്തവയുണ്ടെന്ന് തോന്നിപ്പിക്കുന്ന അത്ഭുതമായ വിദ്യകളും രാത്രിയെ പകലാക്കുന്ന ഇന്ദ്രജാല വിദ്യകളും സമുദ്രത്തെ കരയാക്കുന്ന മഹേന്ദ്രജാല വിദ്യകളും മലയരയൻ ചെമ്മാശനെ പഠിപ്പിച്ചു. തുടർന്ന് സ്തംഭനം, മോഹനം, ഗോപ്യം, നിഗൂഢ തിരസ്കരണി, കൂടുവിട്ട് കൂടുചേരൽ എന്നിവ കൂടാതെ വശ്യം, ഭ്രമം, ബന്ധനം, മോചനം, ആലസ്യം, അഘോരം മുതലായ ചെപ്പടി വിദ്യകളും മലയരയൻ ശെമ്മാശനെ സവിസ്തരം പഠിപ്പിച്ചു.
സ്വതേവേ ബുദ്ധിമാനും ക്ഷമാശീലനും പരിശ്രമശാലിയുമായിരുന്ന പൗലോസ് ചെമ്മാശൻ ഗുരുമുഖത്ത് നിന്ന് സർവവിധ മാന്ത്രിക വിദ്യകളും അനായാസം ഹൃദിസ്ഥമാക്കി. ശിഷ്യന്റെ അനന്യസാധാരണമായ ബുദ്ധിവൈഭവത്തിൽ മലയരയന് അഭിമാനം തോന്നി. പഠനത്തിലും പരീക്ഷണത്തിലും പ്രായോഗിക പരിശീലനങ്ങളിലും സർവദാ വ്യാപൃതനായിരുന്ന പൗലോസ് ചെമ്മാശൻ കാലത്തിന്റെ ഗതിവേഗതയെക്കുറിച്ച് ഓർത്തിരുന്നില്ല. അദ്ദേഹം മലയരയനോടൊപ്പം കൂടിയിട്ട് വർഷം 12 കഴിഞ്ഞിരുന്നു. അക്കാലം അത്രയും വലിയ കത്തനാരെക്കുറിച്ചുള്ള ഓർമ്മകൾ ചെമ്മാശന്റെ മനസ്സിനെ നൊമ്പരപ്പെടുത്തുന്ന ഒരു നീറ്റലായി അവശേഷിച്ചിരുന്നു. അങ്ങനെ നാളുകൾ കടന്നുപോയി. ഒരു ദിവസം രാത്രി വളരെ വൈകിയിരുന്നുവെങ്കിലും ഉറക്കം പൗലോസ് ചെമ്മാശന്റെ കൺപോളകളെ തഴുകിയില്ല. അദ്ദേഹം തിരിഞ്ഞും മറിഞ്ഞും കിടന്നു നോക്കി. ദൈവസ്തുതികൾ ഉരുവിട്ടു നോക്കി. എന്തു ചെയ്തിട്ടും എങ്ങനെ കിടന്നിട്ടും വലിയ കത്തനാരുടെ രൂപവും മധുരമുള്ള വാക്കുകളും വാത്സല്യത്തോടു കൂടിയുള്ള ചിരിയും അദ്ദേഹത്തിന്റെ മനസ്സിൽ നിന്ന് വിട്ടകലുന്നില്ല. തന്നെക്കുറിച്ചോർത്ത് സ്നേഹസമ്പന്നനായ അദ്ദേഹം വേദനിക്കുന്നുണ്ടായിരിക്കാം. ഇപ്പോൾ വലിയ കത്തനാർ പ്രായാധിക്യത്താൽ അവശനായി തീർന്നു കാണുമായിരിക്കാം. സദാ പുഞ്ചിരി പൊഴിയുന്ന ആ മുഖം ഒന്ന് കാണുവാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ, കൊച്ചു പൗലോസേ എന്നുള്ള മാധുര്യമൂറുന്ന ആ വിളി ഒന്ന് കേൾക്കുവാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ, വീണ്ടും അദ്ദേഹത്തിന്റെ വസതിയിലെത്തി അദ്ദേഹത്തെ ശുശ്രൂഷിക്കുവാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ. പൗലോസ് ചെമ്മാശന്റെ സ്നേഹമുള്ള ഹൃദയം അതിനുവേണ്ടി ദാഹിക്കുകയായിരുന്നു. തന്റെ ആഗ്രഹം മലയരയനെ അറിയിച്ചാലോ? എല്ലാ സിദ്ധികളും തനിക്ക് ദാനം നൽകിയ അദ്ദേഹം ഇവിടം വിട്ടു പോകുവാൻ തന്നെ അനുവദിക്കുമോ? അദ്ദേഹം അറിയാതെ ഇവിടം വിട്ടു പോവുക എന്നത് അസാധ്യമാണ്. മാത്രമല്ല, അത് വിശ്വാസവഞ്ചനയുമാണ്. ഇപ്രകാരം പലതും ചിന്തിച്ചു കൂട്ടിയ പൗലോസ് ചെമ്മാശന്റെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. ഈ അവസ്ഥാവിശേഷം തുടരുന്നിടത്തോളം കാലം ഇന്നെന്നല്ല ഒരിക്കലും തനിക്ക് സ്വസ്ഥതയോടെ ഉറങ്ങുവാൻ സാധിക്കുകയില്ല. ഇറക്കി വയ്ക്കാൻ വയ്യാത്ത മനോഭാരവുമായി പൗലോസ് ചെമ്മാശൻ കിടക്ക വിട്ട് എഴുന്നേറ്റു. അവിടം വിട്ട് പുറത്തേക്കിറങ്ങി. ലക്ഷ്യബോധമില്ലാതെ അവിടെയെല്ലാം ചുറ്റി നടന്ന അദ്ദേഹത്തിന് തന്നോട് തന്നെ ദേഷ്യം തോന്നി. സാധാരണക്കാരിൽ സാധാരണക്കാരനായിരുന്ന തൻ്റെ ജീവിതത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന അസാധാരണ സംഭവങ്ങളെക്കുറിച്ച് ഓർത്തപ്പോൾ അദ്ദേഹത്തിന് അതിശയം തോന്നി. ദൈവദാസനായി ജീവിക്കുവാൻ ആഗ്രഹിച്ച താനിന്ന് മാന്ത്രിക സിദ്ധികൾ കരസ്ഥമാക്കിയ ഒരു മഹാമാന്ത്രികനായി മാറിയിരിക്കുന്നു. കൊതിച്ചതൊന്ന്, വിധിച്ചത് മറ്റൊന്ന്.
ദൈവം തമ്പുരാനെ, അങ്ങയുടെ തിരുവുള്ളപ്പാട് അതീവ വിചിത്രമായത് തന്നെ. മഞ്ഞ് പെയ്യുന്ന ആ തണുപ്പുള്ള രാത്രിയിൽ ഇങ്ങനെ പലതും ചിന്തിച്ചുകൊണ്ട് അസ്വസ്ഥചിത്തനായ പൗലോസ് ചെമ്മാശൻ കേവലനായ ഒരു പാമരനെ പോലെ താടിക്ക് കൈയും കൊടുത്ത് കരയുന്ന മനസ്സുമായി ഒരു കരിമ്പാറയിൽ ചാഞ്ഞിരുന്നു. മകനെ പൗലോ, ഇന്ത രാത്രി നേരത്ത് ഇങ്ങേ വന്ന് തനിയെ? പിന്നിൽ നിന്ന് മലയരയന്റെ ശബ്ദം കേട്ടപ്പോൾ ശെമ്മാശൻ ചാടി എഴുന്നേറ്റു. വാത്സല്യനിധിയായ അദ്ദേഹത്തെ കണ്ടപ്പോൾ നിയന്ത്രണം വിട്ടുപോയ ശെമ്മാശൻ തേങ്ങി തേങ്ങി കരഞ്ഞു. അടടേ, അഴാതെ മകനെ, ഉൻ മനസ്സ് എനിക്ക് തെരിയാതാ എന്നാ ഉനക്ക് ഊരിലുള്ള
അപ്പാവെ പാർക്കണമെന്ന്
തോന്നുന്നത് ഇല്ലയാ? ശെമ്മാശന്റെ മനസ്സ് വായിച്ചറിഞ്ഞിട്ടെന്നതുപോലെ മലയരയൻ അദ്ദേഹത്തോട് ചോദിച്ചു. മലയരയന്റെ ആ മനസ്സിദ്ധിക്ക് മുന്നിൽ ശെമ്മാശൻ പതറിപ്പോയി. എന്നോട് ക്ഷമിക്കണം, അരുതാത്തത് ഞാൻ ആഗ്രഹിച്ചു പോയി. അടടേ, എതുക്കപ്പാ ക്ഷമ? നന്ദിയുള്ള ഉന്നെ ഞാൻ മനസാലെ പാരാട്ടുറേൻ. ഇപ്പവേ പോയി അന്ത പെരിയവരെ പാര്. അത് മൂപ്പ, ഞാൻ ആനാ ഒന്ന് ഇങ്ങനെയുള്ള മുട്ടാളുങ്ക രൊമ്പ മോശക്കാരാങ്ക, ജാഗ്രതയായി പോവണം. പിന്നെ ഇന്ത മൂപ്പനോട് അവസാന കാലത്തില്. വാക്കുകൾ മുഴുവിപ്പിക്കുവാൻ കാട്ടുമൂപ്പന് കഴിഞ്ഞില്ല. ശെമ്മാശനോടുള്ള അപരിമിതമായ വാത്സല്യം കൊണ്ട് അയാളുടെ തൊണ്ട ഇടറുകയായിരുന്നു. വരും മൂപ്പ, ഞാൻ തീർച്ചയായും വരും. അങ്ങ് എപ്പോൾ എന്നെ കാണണമെന്ന് ആഗ്രഹിക്കുന്നുവോ അപ്പോൾ അങ്ങയുടെ ഈ മകൻ വായു വേഗത്തിൽ ഇവിടെ പറന്നെത്തുന്നതായിരിക്കും. ശരി, നേരമാകുത്, ജാഗ്രതയായി പോയി വാ. ശെമ്മാശന് മലയരയൻ യാത്രാ അനുവാദം കൊടുത്തു. ഗുരുത്വമുള്ള ശെമ്മാശൻ മലയരയന്റെ പാദം തൊട്ട് നമസ്കരിച്ചിട്ട് വലിയ കത്തനാരെ കാണുന്നതിനായി തിടുക്കത്തിൽ നാട്ടിലേക്ക് യാത്ര ആരംഭിച്ചു.